സക്ഷമ ഭിന്നശേഷി കുടുംബ സംഗമവും സക്ഷമയും എറണാകുളം സായി സെന്ററും ചേർന്ന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാന സമർപ്പണവും വീൽചെയർ വിതരണവും നടന്നു. വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായി ദേശീയതലത്തിൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് സക്ഷമ. RPWD act 2016-ൽ അംഗീകരിച്ച 21 തരം ഭിന്നശേഷിയുള്ളവരുടെ ക്ഷേമത്തിനായി സംഘടന പ്രവർത്തിക്കുന്നു. ശാരീരിക മനോബുദ്ധി വൈകല്യങ്ങളോടെ ജനിച്ചവരും ജീവിതയാത്രയിൽ നേരിട്ട അപകടങ്ങൾ, മാറാരോഗങ്ങൾ എന്നിവയാൽ ഭിന്നശേഷിക്കാരായി ജീവിതം തള്ളി നീക്കുന്ന നിരവധി പേർ അറിഞ്ഞോ അറിയാതെയോ പാർശ്വവൽക്കരിക്കപ്പെടുകയാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, കലാപരമായ നൈപുണ്യം ഇവയെല്ലാം പരിഗണിച്ച് സ്വയം പര്യാപ്തരാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ശ്രമകരമായ ദൗത്യമാണ് സംഘടന ചെയ്യുന്നത്.
കേരളത്തിലും 2008-ൽ തന്നെ സക്ഷമയുടെ പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരം പ്രവർത്തിച്ചു വരുന്ന സക്ഷമ ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ വഴി ഭിന്നശേഷി സമൂഹത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു വരുന്നു. കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ, കേൾവിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ശ്രവണ സഹായി പോലെയുള്ള സഹായങ്ങൾ, ചലനപരിമിതിയുള്ള ആൾക്കാർക്ക് വീൽചെയർ, നേത്ര പരിശോധനാ ക്യാമ്പുകൾ, നേത്രദാന പരിശ്രമങ്ങൾ, ഇതേപോലെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഭിന്നശേഷി സമൂഹത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് സക്ഷമ മുഖാന്തരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു വരുന്നുണ്ട്. ഭിന്നശേഷി സമൂഹത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് അവരെ പരിപാലിക്കുന്ന സ്ഥാപനങ്ങൾ, തെറാപ്പി സെന്ററുകൾ, സ്വയം തൊഴിൽ സ്ഥാപനങ്ങൾ ഇവയും കേരളത്തിൽ സക്ഷമ നടത്തി വരുന്നു. ആ സക്ഷമയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിൽ ഒരു പുതിയ ദിശയിലുള്ള പ്രവർത്തനത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
സക്ഷമയും എറണാകുളം സായി സെന്ററും ചേർന്ന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ നിർവഹിച്ചു.
വിശ്വകർമ്മ സമുദായത്തെ സംബന്ധിച്ച് എല്ലാവിധ ആനുകൂല്യങ്ങളും അവർക്ക് വേണ്ടതും അവർക്ക് സംഖ്യകളോടുകൂടി വളരെ, അതായത് ആചാരങ്ങളുള്ള പരിമിതികളുടെ, അതുപോലെ ഇരുമ്പുമായുള്ള ആളുകൾ, സർക്കാർമാർക്ക് എല്ലാ മേഖലകളിലും എല്ലാ അവർക്ക് ഭയങ്കര കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പഞ്ചായത്ത് ആരംഭിച്ചിട്ടുണ്ട്.
തുടർന്ന് ഭിന്നശേഷിക്കാരായ രണ്ടു പേർക്ക് ഇലക്ട്രിക് സ്കൂട്ടറും തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ചു പേർക്ക് പെൻഷനും ചികിത്സാ സഹായ വിതരണവും ചെയ്തു. യോഗത്തിൽ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. സക്ഷമ ജില്ലാ പ്രസിഡന്റ് ടി.എസ്. മധു, ജില്ലാ സെക്രട്ടറി പി.ജി. അശോക്, വി ശ്രീഹരി, പി സുഭാഷ്, ജി.പി. രാജൻ, എം.ടി. ഷിബു, കെ നളിനാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു.